ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ?
കുവൈറ്റിൽ ശരിക്കും തണുപ്പ് കൂടി ഗൈസ്. നാളെ തൊട്ട് 5 ഡിഗ്രിയൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. എന്താവോ എന്തോ.
ഞാനും നവലേട്ടനും കൂടെ ഇന്ന് ഫർവാനിയയിലേക്കൊരു ട്രിപ്പ് പോവാട്ടോ. കുറച്ച് നാളായി ഞങ്ങളൊരു സാധനത്തിന്റെ പുറകെ നടക്കുകയാണ്. ഇന്ന് അതിന് തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടുത്തെ സിവിൽ ഐഡിയുടെ കാര്യമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കുവൈറ്റിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് സിവിൽ ID. ഞാനിവിടെ വന്നിട്ട് 4 മാസമായി ഗൈസ്. ഇതുവരെ ഐഡിയുടെ കാര്യം ഓക്കെ ആയില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുവൈറ്റിയുടെ സൈൻ വേണം. പുള്ളി പക്ഷേ ഔട്ട് ഓഫ് കൺട്രിയാണ്. ഇന്ന് കുവൈറ്റി ഓഫീസിലുണ്ടെന്ന് അറിഞ്ഞു. അതുകൊണ്ട് കയ്യോടെ പോയി സൈൻ വാങ്ങിച്ചേക്കാന്ന് വെച്ച് ഇറങ്ങിയതാണ്. ഞങ്ങൾ കയറിയ ടാക്സിയുടെ ഡ്രൈവർ ഒരു ബംഗ്ലാദേശിയായിരുന്നു കേട്ടോ. പുള്ളി അവിടുത്തെ ന്യൂസ് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നവലേട്ടനും പുള്ളിയും കൂടെ അവിടുത്തെ എന്തോ പ്രശ്നങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലീബിൽ നിന്ന് ഒരു 10 to 20 മിനിറ്റ്സേ ഉള്ളൂ കേട്ടോ ഫർവാനിയിലേക്ക്. പിന്നെ ട്രാഫിക് ആണെങ്കിൽ ചിലപ്പോൾ ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ട്രാഫിക് ഉണ്ടായിരുന്നു. എങ്കിലും ഒത്തിരി ലേറ്റ് ആയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി ഓഫീസിലോട്ട് നടക്കുമ്പോഴെല്ലാം ടെൻഷനായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്, കിട്ടുമോ കിട്ടുമോ എന്ന്. കാരണം ഒരു 1.5 മാസമായിട്ട് ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കും.
അവിടെ ചെന്നപ്പോൾ കുവൈറ്റി ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഓൾറെഡി ഞങ്ങളുടെ ഹാരിസ് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
തൊട്ടപ്പുറത്തെ ഓഫീസിൽ പോയി സീൽ ചെയ്ത് സംഭവം കൈ കിട്ടിയപ്പോഴാണ് ഒന്നൊരു സമാധാനമായി. പിന്നെ എവിടെ പോയാലും അടിപൊളിയായിട്ടുള്ള ഇവിടുത്തെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ, ഈ വാം ലൈറ്റൊക്കെ കൊണ്ടായിരിക്കും. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ അടുത്തുള്ള ഒരു ലുലു മാളിലേക്ക് പോയി. അവിടെ കുറച്ച് പർച്ചേസൊക്കെ നടത്തി.